നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒട്ടേറെ പേരാണ് താജ്മഹൽ കാണാനെത്തുന്നത്. എന്നാൽ ഈ അടുത്തായി താജ്മഹലിന് നേർക്ക് ചില അവകാശവാദങ്ങൾ ഉയരുന്നുണ്ട്. മറ്റൊന്നുമല്ല, താജ്മഹൽ നിർമ്മിച്ചത് ശിവക്ഷേത്രത്തിന്റെ മുകളിലാണെന്നത്. സംഭവം പറഞ്ഞത് ആരായിരിക്കുമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. താജ്മഹലിലെ ഉറൂസ് വരെ വിലക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ഹർജി നൽകുകയും ചെയ്തിരുന്നു ഹിന്ദു മഹാസഭ. രാജ്യത്ത് ഇതിനകം തന്നെ ഒട്ടേറെ പള്ളികൾക്ക് നേർക്ക് ഉയർന്നു വരുന്ന വാദമാണ് ക്ഷേത്രത്തിനു മുകളിലാണ് പള്ളി പണിതിട്ടുള്ളതെന്നത്. എന്നാൽ താജ്മഹലിന് നേർക്ക് ഇവർ തിരിയുമെന്ന് വിചാരിച്ചുകൂടിയില്ല. ഇപ്പോഴിതാ ഈ അവകാശവാദത്തിന് ശേഷം മറ്റൊരു സംഭവം നടന്നിരിക്കുകയാണ് താജ്മഹലിന് മുൻപിൽ. മറ്റൊന്നുമല്ല, താജ്മഹലിന് മുന്നിൽ ശിവതാണ്ഡവ നൃത്തവും ജലാഭിഷേകവും നടത്തിയിരിക്കുകയാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ നേതാവ്. താജ്മഹലിന് പിറകിലായി യമുന നദിയുടെ മെഹ്താബ് ബാഗിലാണ് A B H M divisional president കൂടിയായ പവൻ ബാബ താണ്ഡവ നൃത്തമാടിയത്. താജ്മഹൽ ശിവക്ഷേത്രമാണെന്ന് അവകാശപ്പെടുന്ന തീവ്ര ഹിന്ദുത്വ സംഘടനകൾ മഹാശിവരാത്രിയോടനുബന്ധിച്ച് വെള്ളിയാഴ്ച വിദൂരമായി ആരാധനകൾ നിർവഹിക്കുകയായിരുന്നു. ഈ സമയത്താണ് യമുന നദിക്കരയിലുള്ള മെഹ്താബ് ബാഗിൽ പവൻ ബാബ ആരാധന നടത്തിയത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ ഇയാൾക്ക് പണി കിട്ടുകയും ചെയ്തു. ശിവതാണ്ഡവ നൃത്തവും ജലാഭിഷേകവും നടത്തിയതിനെ തുടർന്ന് ഇയാളെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ജീവനക്കാരൻ പിടിച്ച് പോലീസിന് കൈമാറുകയാണ് ഉണ്ടായത്. മധുര നിവാസിയായ പവൻ ബാബയെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ മറ്റ് എ ബി എച്ച് എം അംഗങ്ങൾ ചിതറി ഓടുകയും ചെയ്തു. C R P C section നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രകാരം വ്യക്തിഗത ബോണ്ട് നൽകിയതിനു ശേഷം വൈകുന്നേരം പവൻ ബാബയെ പോലീസ് വിട്ടയച്ചതായി Itbuddaula S H O Durgesh Kumar Mishra സ്ഥിരീകരിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. എസ് ഐ സംരക്ഷിക്കുന്ന പൂന്തോട്ടത്തിൽ തീ കൊളുത്തിയതിനെതിരെ അധികൃതർ പോലീസിന് പരാതി നൽകുകയും ചെയ്തു. അതേസമയം ഇയാളെ പിടികൂടിയതിനെതിരെ അഖില ഭാരത ഹിന്ദു മഹാസഭ രംഗത്ത് വരികയും ചെയ്തു. താജ്മഹൽ ഒരു ശവകുടീരമാണെന്ന മിഥ്യക്കെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. വാസ്തവത്തിൽ ഇതൊരു ശിവക്ഷേത്രമാണ്. അതിനാൽ എല്ലാ മഹാശിവരാത്രിയിലും അഖില ഭാരത ഹിന്ദു മഹാസഭ താജ്മഹലിനെ ഒരു ശിവക്ഷേത്രമായി കണക്കാക്കി പ്രാർത്ഥിക്കുന്നു. ഈ വർഷം വൃന്ദാവനിൽ വെച്ച് പവൻ ബാബ പ്രാർത്ഥന നടത്തുക മാത്രമല്ല, ജ്യോതി കത്തിക്കുകയും ആചാരത്തിന്റെ ഭാഗമായി ശിവനൃത്തം നടത്തുകയും ചെയ്തു എന്നാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ വക്താവ് സഞ്ജയ് ജാട്ട് പറഞ്ഞത്. താജ്മഹലിനെ ഹിന്ദു ക്ഷേത്രമാക്കാൻ തങ്ങൾ കോടതിയിലും അല്ലാതെയും പോരാടുമെന്നും സഞ്ജയ് കൂട്ടിച്ചേർത്തു. മഹാശിവരാത്രിയിൽ താജ്മഹലിൽ ആരാധന നടത്തുന്നത് തങ്ങളുടെ അവകാശമാണെന്നും സഞ്ജയ് പറഞ്ഞു. താജ്മഹലിൽ നടക്കുന്ന മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ ഉറൂസ് ചടങ്ങ് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു മഹാസഭ നേരത്തെ കോടതിയെ സമീപിച്ചിരുന്നു. ഉറൂസ് നടത്താൻ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് ഹിന്ദു മഹാസഭയുടെ ജില്ലാ പ്രസിഡന്റ് സൗരഭ് ശർമ്മയാണ് ആഗ്ര കോടതിയിൽ ഹർജി നൽകിയിരുന്നത്.
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സ്മാരകങ്ങളിൽ മതചടങ്ങുകൾ അനുവദിക്കരുതെന്നും താജ്മഹലിനകത്ത് നടക്കുന്ന ഉറൂസ് നിയമവിരുദ്ധമാണെന്നും ഹർജിക്കാരനായ സൗരഭ് ശർമ്മ പറഞ്ഞിരുന്നു. ഏതായാലും താജ്മഹൽ തേജോ മഹാലായ ആക്കാനുള്ള ഈ നീക്കം ആരും അംഗീകരിക്കുന്നതല്ല. ചരിത്രപരമായ അവശേഷിപ്പുകളെ ഇല്ലാതാക്കാനാണ് ഈ വർഗീയ ശക്തികളുടെ ശ്രമം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അതിക്രമിച്ചു കയറിയുള്ള പ്രവൃത്തികൾ ചെയ്തു കൂട്ടുന്നത്. ഹിന്ദു മഹാസഭാ നേതാവ് പൂജയും നൃത്തവും ചെയ്യുന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിതാ.
क्या हो रहा? ये क्या हो रहा मैम?
पूजा करे पूजा।
ताजमहल पे?
आज वो है शिवरात्रि।
अच्छा।